നമസ്കാരം. സ്ഥാനാർത്ഥിക്കൊപ്പം Koothatukulam Vision എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ 24-ാം ഡിവിഷനിൽ ഇത്തവണ മത്സരിക്കുന്നത് സിപിഎമ്മിന്റെ മുഖമായ സണ്ണി കുര്യാക്കോസാണ്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി കൂത്താട്ടുകുളത്ത് നിറസാന്നിധ്യമായ സണ്ണി കുര്യാക്കോസിന്റെ വാർഡിലെ വിശേഷങ്ങൾ കൂത്താട്ടുകുളം മിഷനിലൂടെ നമുക്ക് കാണാം. കഴിഞ്ഞ 4.75 വർഷം നഗരസഭ എൻഡിഎ ഭരണസമിതിയാണ് ഭരിച്ചത്. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നഗരസഭയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എൽഡിഎഫിന്റെ മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള പ്രധാന ഐറ്റം വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് നൽകും എന്നുള്ളതായിരുന്നു. സമ്പൂർണ്ണ ഭവന നിർമ്മാണ പദ്ധതി നടപ്പാക്കിയ നഗരസഭയായി കൂത്താട്ടുകുളം നഗരസഭയെ മാറ്റാൻ എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ 24 മണിക്കൂർ നേരം ഡോക്ടറുടെ സേവനം ലഭ്യമാക്കും എന്നുള്ളത് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അക്ഷരം പ്രതി അത് നടപ്പാക്കിയിട്ടുണ്ട്. ആ 24 മണിക്കൂർ ഡോക്ടറുടെ സേവനം മാത്രമല്ല, അവിടെ ഫാർമസി സംവിധാനം, അതുപോലെ തന്നെ അവിടെ ലാബ്, എക്സ്റേ, മറ്റ് തുടങ്ങിയ 5 ICU bed തുടങ്ങിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും, ഒരുപക്ഷെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഇത്രയും സംവിധാനങ്ങളുള്ള കേരളത്തിലെ ആദ്യത്തെ ആശുപത്രിയായിരിക്കും കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രി തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിക്കുള്ളിൽ കുടിവെള്ളം ലഭ്യമല്ലാത്ത ഒരു വീട് പോലും അവശേഷിക്കരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി 540 വാട്ടർ കണക്ഷൻ നമ്മൾ നൽകിയിട്ടുണ്ട്. ചെള്ളക്കപ്പടി ആയുർവേദ ആശുപത്രിക്ക് പേ വാർഡ് പണിയും എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അക്ഷരം പ്രതി നടപ്പാക്കി 1 കോടി രൂപയുടെ പേ വാർഡ് പണിത് അവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യരംഗത്തെ പരിപാലനത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിൽ കിടപ്പ് രോഗികളായി 215 പേർ, ആ 215 പേരെ സഹായിക്കുന്നതിന്, അവരുടെ വേദനകളിൽ, അവരുടെ പ്രയാസങ്ങളിൽ അവരെ സഹായിക്കുന്നതിന് നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് 24 മണിക്കൂർ നേരവും പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റ് കൂത്താട്ടുകുളം നഗരസഭ നടപ്പാക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ എടയാറിൽ പ്രവർത്തിക്കുന്ന വെൽനസ് സെന്റർ 1 മണി മുതൽ 7 മണി വരെ ഡോക്ടറും നേഴ്സും ഫാർമസിസ്റ്റും എല്ലാം തീർത്തും സൗജന്യമായി ആളുകൾക്ക് മരുന്നും സംവിധാനങ്ങളും അവിടെ ചെയ്യുന്നു. ചോരക്കുഴി പള്ളിക്ക് പുറകുവശത്തുള്ള വെൽനസ് സെന്റർ ഇതേ കാര്യം തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിൽ ഏകദേശം 200ഓളം റോഡുകൾ ടാർ ചെയ്യുകയും കോൺക്രീറ്റ് ചെയ്യുകയും എല്ലാം ഈ 5 വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ശ്രീധരീയം ബൈപ്പാസ് റോഡ് നഗരസഭയുടെ സ്വപ്ന പദ്ധതിയാണ്. 64 ലക്ഷം രൂപ മുടക്കി ശ്രീധരീയം ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കിഴവമ്പ് ഷാപ്പിന് മുമ്പിലൂടെയുള്ള റോഡ് 25 ലക്ഷം രൂപ മുടക്കി അതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണി ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ നഗരസഭാ കാര്യാലയത്തിന്റെ ടെൻഡർ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഒട്ടും താമസിക്കാതെ തന്നെ പുതിയ ഭരണസമിതി അധികാരമേറ്റാൽ ഒട്ടും താമസിക്കാതെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അവിടെ നഗരസഭാ കാര്യാലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും, അതിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സഹകരണമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പലപ്പോഴും ഒരു ദിവസം പോലും സാലറി പെൻഡിങ്ങിലാകാതെ കൃത്യസമയത്ത് സാലറി കൊടുക്കാൻ നഗരസഭ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർക്ക് പരമാവധി 100 ദിവസം തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നഗരസഭ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ മറ്റേത് നഗരസഭ എടുത്തു വെച്ച് നോക്കിയാലും ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലിയും ശമ്പളവും കൊടുത്തിട്ടുള്ള നഗരസഭയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നഗരസഭയായിട്ടുള്ള കൂത്താട്ടുകുളം നഗരസഭ.
എനിക്ക് സണ്ണിയോട് പറയാനുള്ളത് എല്ലാം നല്ല രീതിയിൽ അവൻ ചെയ്തിട്ടുണ്ട് പറ്റുന്നിടത്തോളം കാലം. അത് എന്നും അവൻ ഇതുപോലെ ചെയ്യാനുള്ള ആരോഗ്യവും സന്മനസ്സും എല്ലാം തരുമെന്ന് പുറം നൽകട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ നമ്മുടെ ആൾക്കാരാണല്ലോ, വോട്ട് ചെയ്ത് അവനെ വീണ്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് നല്ല പൊസിഷനിൽ എത്തിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയെ താലൂക്ക് നിലവാരത്തിലുള്ള ആശുപത്രിയാക്കി ഉയർത്തുന്നതിന് ഗവൺമെന്റിൽ ആവശ്യമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തി ഓപ്പറേഷൻ തിയേറ്റർ, സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർ, മറ്റ് സൗകര്യങ്ങൾ, താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. അതാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. നമ്മളുടെ സ്റ്റേഡിയത്തിന്റെ പണി കുറേ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അവശേഷിക്കുന്ന ഭാഗം കൂടി ക്ലിയർ ചെയ്ത് സ്റ്റേഡിയം ഏറ്റവും മനോഹരമാക്കി ഈ നാട്ടിലെ യുവാക്കൾക്ക് അവരുടെ എല്ലാ വിനോദ പരിപാടികൾക്കും അതുപോലെ തന്നെ മറ്റ് സ്പോർട്സ് ഐറ്റത്തിനും ഉപയോഗപ്രദമാകുന്ന രൂപത്തിലുള്ള, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൂടി കുട്ടികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റേഡിയമാക്കി കൂത്താട്ടുകുളം നഗരസഭയുടെ സ്റ്റേഡിയം ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
സണ്ണിച്ചേട്ടാ, ഇപ്പോൾ ഈ നമ്മൾ മത്സരിക്കുന്ന വാർഡിൽ ഒരു പല നിർത്ത് ഭവന സന്ദർശനം നടത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രതികരണം എന്താണ്? ഈ വാർഡിൽ നമുക്ക് ജയിച്ചു വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും?
ഞാൻ മത്സരിക്കുന്ന 24-ാം വാർഡിൽ ഇതിനു മുമ്പ് ഞാൻ മെമ്പറായിരുന്നതാണ്. അന്ന് മെമ്പറായിരുന്ന സമയത്ത് ചെള്ളക്കപ്പടി കോളനിയിൽ കുടിവെള്ളം ലഭ്യമല്ലായിരുന്നു. കോളനിയിലെ വീടുകൾ എല്ലാം ഇരട്ട വീടുകളായിരുന്നു. ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ 24 മണിക്കൂറിനകം ചെള്ളക്കപ്പടി കോളനിയിൽ കുടിവെള്ളം എത്തിക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനം 18 മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കിയതാണ് ഞാൻ. ചെള്ളക്കപ്പടിയിലെ ഇരട്ട വീടുകളായിരുന്ന മുഴുവൻ വീടുകളും ഒറ്റ വീടുകളാക്കി മാറ്റി അവിടെ മനോഹരമാക്കി ഇന്ന് നഗർ എന്ന് പേരിട്ട് വിളിക്കാവുന്ന സ്ഥലമാക്കി ചെള്ളക്കപ്പടിയെ നമ്മൾ മാറ്റിയിരുന്നു. അതിനുശേഷമാണ് സഖാവ് വിജയാശിവൻ അവിടെ മെമ്പറായി വരുന്നത്. വിജയാശിവനും ആ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ ഭവന സന്ദർശനം നടത്തുമ്പോൾ ഓരോ കുടുംബവുമായിട്ട് ആത്മബന്ധമുണ്ട് എനിക്ക്, ഓരോ വ്യക്തികളുമായിട്ടും ആത്മബന്ധമുണ്ട്. ഒരു ദിവസം തന്നെ 6-7 തവണ അവിടെ ആ ആളുകളുമായിട്ട് ഞാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നത് ചെല്ലുന്നത് അവിടെയുള്ള എല്ലാ വീട്ടുകാർക്കും, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ വീട്ടുകാർക്കും വളരെ സന്തോഷകരമാണ്, വളരെ നല്ല അനുഭവമാണ്. എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. എല്ലാവർക്കും സ്ഥാനാർത്ഥിയായി ചെന്നതിൽ വളരെ സന്തോഷം എന്ന അഭിപ്രായമാണ് അവിടുത്തെ ജനങ്ങൾക്കുള്ളത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെക്കാലമായി ഞാൻ കൂത്താട്ടുകുളത്ത് ഈ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. കുറേയേറെക്കാലം ജനപ്രതിനിധിയായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്നാലാകും വിധം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കൂത്താട്ടുകുളം നഗരസഭയുടെ 24-ാം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളിൽ ഒരാളായിട്ടുള്ള എന്നെ വോട്ട് ചെയ്ത് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.